പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ സ്മരണയുറങ്ങുന്ന കോട്ടക്കുന്നിൽ സംഗീത മഴ പെയ്യിച്ച് ഖവാലി സൂഫി സംഗീതം. എന്റെ കേരളം പ്രദർശനമേളയിൽ എത്തിയ സംഗീത പ്രേമികൾക്ക് നവ്യാനുഭവമായിരുന്നു ഇന്നലെ നടന്ന സാംസ്കാരിക പരിപാടി.
സൂഫി കാവ്യാലാപനത്തിൽ പതിറ്റാണ്ട് പിന്നിട്ട ഗായകരായ സമീർ ബിൻസി, ഇമാം എന്നിവരുടെ ഈരടികളിൽ കോട്ടക്കുന്ന് മൈതാനം മതിമറന്നു. ഇബ്നു അറബി, മൻസൂർ ഹല്ലാജ്, റാബിയ ബസരിയ തുടങ്ങിയവരുടെ അറബി കാവ്യങ്ങൾ, ജലാലുദ്ദീൻ റൂമി, ഹാഫിസ്, ജാമി എന്നിവരുടെ പേർഷ്യൻ കാവ്യങ്ങൾ, ഖാജ മീർ ദർദ്, ഗൌസി ഷാ തുടങ്ങിയവരുടെ ഉറുദു ഗസലുകൾ, ഇച്ഛ മസ്താൻ, അബ്ദുൾ റസാഖ് മസ്താൻ, മസ്താൻ കെ വി അബൂബക്കർ തുടങ്ങിയവരുടെ മലയാളം സൂഫി കാവ്യങ്ങൾ, കൂടാതെ നാരായണഗുരു, ഗുരുനിത്യ തുടങ്ങിയവരുടെ യോഗാത്മക ശീലുകൾ എന്നിവ പ്രേക്ഷകരെ മായാലോകത്തെത്തിച്ചു. News bureau, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.